പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെടിയുടെ അവസ്ഥ നോക്കിയാൽ അതെ ഒരുപാട് ബ്രാഞ്ചുകളാണ് വന്നിരിക്കുന്നത് കേട്ടാ. താങ്ങുന്ന സമയത്ത് കണ്ടത് ചെടിയുടെ കടക്കിൽ ഉൾപ്പെടെ വേണ്ട മണ്ണും വളമൊക്കെ ചെല്ലണം. ദേ ഈ രീതിക്കാണെങ്കിൽ അടിപൊളിയാണ്. ഇവിടെ ബന്ധിക്ക് മുട്ട് കൊടുത്തിരിക്കുന്നത് പല മെത്തേഡിലാണ്. ഇവിടെ നമ്മൾ ജി എ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് മീറ്റർ ഡിസ്റ്റൻസിൽ പൈപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതേ ചിലവ് ചുരുക്കുന്നതിന് വേണ്ടി ദേ പഴയ പൈപ്പാണ് ഇവിടെ പ്രധാനം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കയറോ ചരടോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു മൂന്ന് ലെയർ ഓടിച്ചാണ്ടല്ല നല്ല സ്ട്രോങ് ആയിട്ട് bandhi മറിയാൻ നിൽക്കും ഈ മഴക്കാലത്ത്. കേരളത്തിൽ പ്രധാനമായിട്ടും മൂന്ന് വെറൈറ്റി ബന്ദിയാണ് കൃഷി ചെയ്യുന്നത്. ഓറഞ്ചും മഞ്ഞയും വെള്ളയുമാണ്. അപ്പോൾ ഓറഞ്ചും മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ ഈൽഡ് തരുന്നത്. അപ്പോൾ ഓറഞ്ചിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രൂൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ബുഷായിട്ടാണ് വളരുന്നത്. ഒരുപാട് ബ്രാഞ്ചസ് നല്ല രീതിയിൽ വളം ചെയ്താൽ ഓൾറെഡി ഉണ്ടാവും. മഞ്ഞ ബന്ദിയാണ് കൂടുതലും കൃത്യമായിട്ട് പ്രൂൺ ചെയ്യേണ്ടത്. കാരണം മഞ്ഞ ഓറഞ്ചിനേക്കാളൊക്കെ ഹൈറ്റ് വളരെ കൂടുതലാണ്. കണ്ടാ ഇതിപ്പോൾ ഓറഞ്ചാണ്. കണ്ടാ ഇത് ഇത് നോക്കിയാൽ ഇതിപ്പോൾ ബുഷായിട്ടാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മഞ്ഞ പ്രധാനമായിട്ടും പ്രൂണിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെടി നട്ട് ഒരു മുപ്പതാം ദിവസം ആകുമ്പോൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും, മറിയാനുള്ള സാധ്യത കുറയും. പ്രധാനമായിട്ടും ഓണത്തിന് പൂവുണ്ടാകുന്ന സമയം മഴക്കാലമാണ്. അപ്പോൾ അമിതമായിട്ടൊക്കെ ഈ പൂവിൻ്റെ സമയത്തൊക്കെ ഓവറായിട്ട് വെയിറ്റ് പൂവിന് വരികയും മറിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ സ്ട്രോങ് ആയിട്ട് മുട്ട് കൊടുക്കേണ്ട ആവശ്യം വരും, ചിലവ് കൂടും. അപ്പോൾ ചിലവ് ചുരുക്കി കൃഷി ചെയ്യുന്നതിന് പ്രധാനമായിട്ട് പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൂൺ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം കഠിനമായ മഴയുള്ളപ്പോൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത് പ്രൂൺ ചെയ്ത് രണ്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്നത് നല്ലതായിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പം ഇതിലും വഴിയൊക്കെ വെള്ളം ഇറങ്ങി ചെടികൾ നശിച്ചു പോകാൻ ഇടയുണ്ട്. അപ്പോൾ ഈ പ്രൂൺ ചെയ്ത സംഭവം ഈ കർക്കിടക മാസമായിട്ട് തന്നെ എപ്പോഴും വെയിലും മഴയൊക്കെ മാറി മാറിഞ്ഞിട്ട് ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ വേര് പിടിച്ചു തുടങ്ങി ഇതിൽ നിന്നും ഫ്ലവർ കിട്ടും ആവശ്യത്തിന്. പ്രധാന ചെടി ഫ്ലവർ ആവുന്ന അതേ സമയം തന്നെ ഇതും ഫ്ലവർ ആവും എന്നുള്ളതാണ്. ഒരുപാട് ബുഷായിട്ട് വളരും. ഇതും കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. ഇത് കണ്ടാ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വെച്ച് വെക്കാം. കേരളത്തിലെ കാലാവസ്ഥയിൽ എല്ലായിടത്തും bandhi അടിപൊളിയായിട്ട് വളരും. ഇവിടെ നമ്മളത് നടുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല ബേസ് വളങ്ങളൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴും ഒരു ജൈവവളങ്ങളും കൂടെ കൊടുക്കും. അത് മാത്രമല്ല ഇവിടുത്തെ ലൈറ്റ് നോക്കിയാൽ ഫുള്ള് വെയിൽ കിട്ടും. ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടും. ഈ മഴക്കാലമായിട്ട് പോലും അത്യാവശ്യം മിക്ക സമയത്ത് നല്ല ലൈറ്റ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ബ്രാഞ്ചുണ്ട്. അതായത് ലൈറ്റ് കുറഞ്ഞ സ്ഥലത്തൊക്കെ ആണെങ്കിൽ bandhi ഹൈറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് വളങ്ങളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബ്രാഞ്ചസ് വരും, ഒരുപാട് ഫ്ലവർ കിട്ടും. ബ്രാഞ്ചസ് വന്നതനുസരിച്ചാണ് ഫ്ലവറുകളുടെ എണ്ണം കൂടുന്നത്. അതായത് അത്തം മുതൽ നല്ല രീതിയിൽ വിളവെടുക്കാവുന്ന രീതിയിൽ ഫ്ലവർ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. കറക്റ്റ് അത്തത്തിന് നന്നായിട്ട് വിളവെടുക്കാവുന്ന രീതിക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. bandhi രണ്ട് മോഡലിലെ കൃഷി ചെയ്യാം, തനിവിളയായിട്ട് കൃഷി ചെയ്യാം വേണ്ട. അപ്പൊ ആ രീതിക്കാകുമ്പോൾ കൃത്യം അത്തത്തിന് തന്നെ വിളവെടുക്കാൻ തുടങ്ങി. ഓണത്തിന് മുമ്പേ പരമാവധി ഈൽഡെടുത്ത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്താൽ bandhi ലാഭകരമായിട്ട് കേരളത്തിലെ കൃഷി ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ചാൽ ഇടവിളയായിട്ടാണ്. അപ്പോൾ ഒരു കീടനിയന്ത്രണമാകും, നമുക്ക് അഡീഷണൽ എക്സ്ട്രാ വരുമാനം കിട്ടുന്ന രീതിയാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് പോകുന്നതും ഈ ഒരു മോഡലാണ്. കണ്ടോ, ഇവിടെ മുളകിന്റെ ഇടവിളയായിട്ടാണ് ഓറഞ്ചും മഞ്ഞയും ബന്ദിയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഏരിയയിലെ ഫുള്ള് ആറ് മെത്തേഡിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വഴുതിനൊക്കെ ഓൾറെഡി മുട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ bandhi തടത്തിൻ്റെ അറ്റത്ത് ഒരേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരേ മുട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വരമ്പേ നീർ വരമ്പേ ചെയ്യണതൊക്കെ നമ്മൾ രണ്ട് സൈഡിലും മുട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ പല രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ബന്ദിക്ക് രണ്ടേ രണ്ട് പ്രാവശ്യം വളം കൊടുത്താൽ മതിയാവും. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മണ്ണിന്റെ കട്ടനനുസരിച്ച് നടുന്ന സമയത്ത് വളം കൊടുക്കും. പിന്നെ രണ്ടാമത് രണ്ടാഴ്ച കഴിഞ്ഞ് വളം കൊടുക്കും. ഒരു താങ്ങലൂടെ കൊടുക്കും കേട്ടാ. ഇങ്ങനെ തൂമ്പാക്കി താങ്ങി ഇച്ചിരി മണ്ണോടെ ചെന്നാലുണ്ടല്ലോ bandhi അടിപൊളിയായിട്ട് വളരുവേ. ബന്ദിയുടെ കാര്യം പറഞ്ഞ പോലെയാണ് മാവിൻ്റെ ആയാലും റംബൂട്ടാൻ്റെ ഒക്കെ ആയാലും എല്ലാത്തിൻ്റെയും കാര്യം. നമ്മൾ പ്രൂണിങ്ങിന് കേരളത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല എന്നുള്ളതാണ്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ എല്ലാം പ്രൂൺ ചെയ്ത് വളരെ ഷോർട്ടായിട്ട് ആണ് വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർവസ്റ്റിംഗ് ഒക്കെ എല്ലാത്തിനും വളരെ എളുപ്പമാണ്, നല്ല ഈൽഡും ആയിരിക്കും. നമ്മുടെ മരങ്ങളൊക്കെ എല്ലാം ആകാശം മുട്ടേ വളരുകയാണ്. അപ്പോൾ ചക്കയൊക്കെ പോലും നമുക്ക് ഇടുന്ന സമയത്ത് ഡാമേജ് ആയി പോകും. അപ്പോൾ അതാണ് പ്രൂണിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ചെടികളും പരമാവധി പ്രൂൺ ചെയ്ത് തന്നെ വളർത്താൻ ശ്രമിക്കുക, അതായിരിക്കും കൂടുതൽ അനുകൂലവും.